ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹരയേ നമഃ. നമ്മൾ ശ്രീമദ് നാരായണീയം പതിനൊന്ന്, അതിൽ പതിനൊന്ന് ദശകങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ പന്ത്രണ്ടാമത്തെ ദശകത്തിൽ ദശകമാണ് നമ്മൾ പഠിക്കുന്നത്. വരാഹ അവതാരം, അതാണിതിൽ വരാഹ അവതാരം ആണ് ഈ ശ്ലോ ഈ ദശകത്തിൽ പറയുന്നത്. വസന്തതിലകം വൃത്തത്തിൽ എഴുതിയിരിക്കണു. എല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം, മറക്കരുത്. നിങ്ങൾക്ക് പുതിയ ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ. ഹരേ കൃഷ്ണ. നമുക്ക് പന്ത്രണ്ടാമത്തെ ദശകം ചൊല്ലിന്നു. പന്ത്രണ്ടാമത്തെ ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകം ചൊല്ലി നോക്കാം. സ്വയംഭൂവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവതം കൃസേവാ തുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. ഹരേ കൃഷ്ണ. പദച്ഛേദം നോക്കാം നമുക്ക്. സ്വയംഭൂവഃ മനുരഥോ മനുരഥ ജനസർഗശീലഃ ദൃഷ്ട്വാ മഹീം അസമയേ, മഹീം അസമയേ എന്ന് കാണാൻ ഒരു മാ ചേർത്തിട്ട് അതിൽ അസമയേ പറഞ്ഞ സമയം, കാലമല്ലാത്ത സമയത്ത്, അസമയത്ത് എന്നർത്ഥം. സലിലേ നിമഗ്നാം സൃഷ്ടാരം പ്ലസ് ആപ ശരണം ഭവത് അംഗ്രി സേവാ തുഷ്ടാശയം. ഭവത് അംഗ്രി സേവാ തുഷ്ടാശയം ഒന്നിച്ച് വായിക്കണം, അത് പിരിക്കാനില്ല അതിൽ. സേവാ തുഷ്ടാശയം എന്നൊന്നിച്ച് വരണം. മുനിജനൈ സഹ സത്യലോകേ. ഇത്രയും പദങ്ങൾ നമുക്ക് അന്വയപ്രകാരം അർത്ഥം നോക്കാം. അധോ, അധോ പറഞ്ഞാൽ അതിനുശേഷം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ വരുണനെ അന്വേഷിച്ച് നടന്നതൊക്കെ പഠിച്ചു, യുദ്ധത്തിന് വിളിക്കണത്. അപ്പോൾ ഭഗവാൻ വിഷ്ണുവാണ് നിനക്ക് പറ്റിയ, നിനക്ക് ഒപ്പം തുല്യമായിട്ട് ശക്തനായിട്ടുള്ള മഹാവിഷ്ണു ഭഗവാൻ ആണെന്ന്, വിഷ്ണു ആണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് വരുണദേവൻ. അതിനുശേഷം അധോ പിന്നെ ജനസർഗശീല, ജനങ്ങളെ സൃഷ്ടിക്കുന്ന ശീലമുള്ളവനായ സ്വയംഭൂവ മനു. ആ സ്വയംഭൂമനു നമ്മൾ ഓർമ്മയുണ്ടാവും. ബ്രഹ്മാവ് തൻ്റെ ശരീരത്തെ രണ്ടായി പകുത്ത് സ്ത്രീയും പുരുഷനുമാക്കി. അതൊന്ന് പുരുഷൻ സ്വയംഭൂമനും സ്ത്രീ ശതരൂപ എന്ന പേരിൽ സൃഷ്ടി നടത്താൻ തുടങ്ങി എന്ന് പറഞ്ഞു. അതിൽ നിന്ന് മക്കള് അവർ അവർ തമ്മിൽ പല വിവാഹം കഴിച്ച് കുലങ്ങൾ ഗോത്രങ്ങൾ ഒക്കെ ഉണ്ടായെന്ന് നമ്മൾ പഠിച്ചു. ആ സ്വയംഭൂമനു മഹീം, മഹിയെ പറഞ്ഞ ഭൂമിയെ, ആ സമയേ, ആ സമയത്ത്, അതായത് ഭൂമിക്ക് പ്രളയം വന്ന് മുങ്ങാനുള്ള സമയമായിട്ടില്ല എന്നർത്ഥം. ആ അങ്ങനെയുള്ള ആ തെറ്റായ സമയത്ത് സലിലേ നിമഗ്നാം, വെള്ളത്തിൽ മുങ്ങിയതായി കണ്ടിട്ട്, ദൃഷ്ട്വാ കണ്ടിട്ട്, സത്യലോകേ, ആ സത്യലോകത്തിൽ ബ്രഹ്മാവാണ് സത്യലോകത്തിലുണ്ടാവുക, സത്യലോകത്തിൽ ബ്രഹ്മാവാണ് സൃഷ്ടിച്ചിരിക്കുന്നത് ഇവരെ. അപ്പോൾ ആ സത്യലോകത്തിൽ പോയിട്ട് ഭവതംഘ്രി സേവാ തുഷ്ടാശയം, ബ്രഹ്മാവവിടെ സത്യലോകത്തിൽ എന്താ ചെയ്യണേ? ഭഗവാന്റെ പാദ, അംഘ്രികൾ പറഞ്ഞ പാദങ്ങൾ, ഭഗവാന്റെ പാദങ്ങളെ സേവിക്കുന്നതിൽ സന്തുഷ്ടമായ മനസ്സോടു കൂടിയവനായിരിക്കുകയാണ്. ഭഗവാന്റെ പാദങ്ങളെ സേവിച്ചിരിക്കുകയാണ് ബ്രഹ്മാവ്. അതിൽ അങ്ങനെ ഇരിക്കുന്ന സൃഷ്ടാം, ആ സൃഷ്ടാവിനെ മുനിജനൈ സഹ, മുനിജനങ്ങളോടുകൂടി ശരണം ആവ, ശരണം പ്രാപിച്ചു സ്വയംഭൂമനു എന്നർത്ഥം. അതായത് സ്വയംഭൂമനുവിനെ സൃഷ്ടാവായ വിരിഞ്ചൻ ഒരു ചുമതല ഏൽപ്പിച്ചു, പ്രജകളെ സൃഷ്ടിക്കുക എന്ന്. ശര ഭാര്യയായ അനുരൂപയായ ഭാര്യയെയും കൊടുത്തു ശതരൂപ. അപ്പം ഏറ്റെടുത്ത ജോലി നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനസർഗം പറഞ്ഞ സ്വയംഭൂമനുവിൻ്റെ ശീലം. പ്രജകളെ വർദ്ധിക്കണം, പ്രപഞ്ചത്തിലെ പ്രജകൾ വേണം, ജനങ്ങൾ വേണം. അപ്പം അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന പ്രജകൾക്ക് വാസസ്ഥാനം വേണം, ആഹാരം വേണം, എത്ര കാലം ജീവിക്കണം എന്ന ആയുസിൻ്റെ ദൈർഘ്യം നിർണ്ണയിക്കണം. ഇതൊക്കെ ഭൂമിയെ ആധാരമാക്കിയിട്ടുള്ള നിർവഹിച്ചിരിക്കുന്നത്. അപ്പോൾ ഭൂമി ജലത്തിൽ മുങ്ങുന്ന ആ പ്രളയത്തിന് കൃത്യമായിട്ടൊരു കാലമുണ്ട്. ഹിരണ്യാക്ഷൻ്റെ പ്രവൃത്തി മൂലം ഭൂമി ആ സമയത്താണ് ജലത്തിൽ മുങ്ങിയിരിക്കുന്നത്, മുഴുകിപ്പോയിരിക്കുന്നത്. അത് അത് തന്നെ സൃഷ്ടിയുടെ ചുമതല ഏൽപ്പിച്ച ആ ബ്രഹ്മാവിനോട് അത് പരാതി പറയാൻ വേണ്ടി സ്വയംഭൂമനു സത്യലോകത്തേക്ക് പോയിരിക്കുകയാണ്. മുനിജനങ്ങളെയും കൂട്ടി ഒപ്പം കൂട്ടിയിട്ടുണ്ട്. ബ്രഹ്മാവ് സൃഷ്ടിയുടെ ചുമതല സ്വയംഭൂവിനെ ഏൽപ്പിച്ചു. സ്വസ്ഥനായി ഭഗവാന്റെ തൃക്കാലുകളെ സേവിച്ച് ആനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന സമയത്താണ് മനുവും മുനിമാരും കൂടി സത്യലോകത്തിൽ എത്തിച്ചേർന്നത് എന്നർത്ഥം. രണ്ടാമത്തെ ശ്ലോകം നമുക്ക് ചൊല്ലി നോക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകം ദശകം പന്ത്രണ്ട് ശ്ലോകം രണ്ട്. കഷ്ടം പ്രജാ സൃജതി മയ്യവനീ നിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത് പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂരംഭോരുഹാക്ഷ തവ പാദയുഗം വ്യജന്തീത്. ഹരേ കൃഷ്ണ. കഷ്ടം പ്രജാ സൃജതി മയ്യ മൈ അവനി, മൈ അവനി പറഞ്ഞ എൻ്റെ ഭൂമി, മൈ അവനി നിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത് പ്രജാനാം ഇതി ഏവം ഏഷ. അപ്പൊ ഇത്യേവമേഷ കഥിതഃ മനുനാ സ്വയംഭൂ അംഭോരുഹാക്ഷ തവ പാദയുഗം വ്യജന്തീത്. ഇത്രയും പദങ്ങൾ നമുക്ക് അർത്ഥം നോക്കുമ്പോൾ സരോജഭവ എന്നാണ് പറയുന്നത്. ഹേ സരോജഭവ പറഞ്ഞാൽ അല്ലയോ സരോജഭവ ബ്രഹ്മാവേ, മയി പ്രജാ സൃജതി, ഞാൻ പ്രജകളെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. സൃജതി പറഞ്ഞാൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പ്രജകളെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കെ അവനി ഈ ഭൂമി നിമഗ്ന വീണ്ടും മുങ്ങിയതായി, ആ സമയത്ത് മുങ്ങിയതായിട്ട് കാണുന്നു. കഷ്ടം, കഷ്ടാണത്. തത് പ്രജാനം ഞാൻ സൃഷ്ടിക്കുന്ന ആ പ്രജകൾക്ക് സ്ഥാനം കൽപ്പയ, അവർക്ക് സ്ഥാനം വേണം. സൃഷ്ടികർത്തിയ പ്രജകൾ ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാൻ സ്ഥാനം വേണം. ആ സ്ഥാനം അങ്ങ് കൽപ്പിച്ചു തരണം എന്ന് ഇത് ഇപ്രകാരം മനുനാ മനുവിനാൽ കഥിത ഏഷ സ്വയംഭു, കഥിത ഏഷ സ്വയം പറയപ്പെട്ടവനായപ്പോൾ ആ ബ്രഹ്മാവ് അംഭോരുഹാക്ഷ എന്താണ് ചെയ്തത്? താമരക്കണ്ണനായ ഗുരുവായൂരപ്പനെ, ഗുരുവായൂരപ്പ തവ പാദയുഗം അങ്ങയുടെ രണ്ട് ചേവടികളെ തൃപ്പാദങ്ങളെ വ്യചന്തി വിചിന്തനം ചെയ്തു. വീണ്ടും ചിന്തിക്കുകയാണ്. അതായത് ഇതിന് എന്താ ചെയ്യുക? അങ്ങനെ ആ മനു ആവലാതിയും കൊണ്ട് വന്നപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ വീണ്ടും ഭഗവാന്റെ പാദങ്ങളെ ശരണം പ്രാപിക്കുന്നു എന്നർത്ഥം. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് സ്വയംഭൂമനു പ്രജാസൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൂമിയാണ് സൃ ഭൂമിയാണ് സൃഷ്ടിക്കപ്പെടുന്ന പ്രജകൾക്ക് ആധാരം, താമസ സ്ഥലമൊക്കെ. അതിൽ ഭൂമിയിൽ ജീവിക്കത്തക്ക പ്രജകളെയാണ് മനു സൃഷ്ടിക്കണതും. പെട്ടെന്ന് തന്നെ ഭൂമി മുങ്ങിപ്പോയപ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന പ്രജകൾക്ക് ആശ്രയസ്ഥാനമില്ലാതെയായി. ഭൂമിയിൽ ജീവിക്കേണ്ട പ്രജകൾക്ക് ഭൂമി ഇല്ല, മുങ്ങിപ്പോയപ്പോൾ ഇരിക്കാൻ പറ്റാത്ത സ്ഥിതി, അത് കഷ്ടമാവും. അതുകൊണ്ട് അവർക്ക് സ്ഥാനം നൽകണേ എന്ന് വീണ്ടും പോയി ബ്രഹ്മാവിനോട് അപേക്ഷിക്കണു, ചോദിക്കണു. അപ്പോൾ ബ്രഹ്മാവിൻ്റെ താമരപ്പൂവിലാണ് ജനനം, അതിൽ തന്നെയാണ് വാസവും എന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ സം സരോജഭവ എന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം താൻ സൃഷ്ടിക്കുന്ന പ്രജകൾക്ക് സ്ഥാനം കൽപ്പിക്കണമേ എന്ന് ബ്രഹ്മാവിനോട് സ്വയം സ്വയംഭുവനു അഭ്യർത്ഥിച്ചപ്പോൾ ബ്രഹ്മാവ് ആ ഭഗവാനെ ഭഗവാന്റെ പാദങ്ങളെ ധ്യാനിക്കുകയാണ്. അപ്പം സ്വയംഭൂമനുവിൻ്റെയും ബ്രഹ്മദേവിൻ്റെയും കാര്യമാണ് ഇവിടെ പറയണമെങ്കിലും നമുക്കും കൂടി ഒരു ഉപദേശം ഇതിലുണ്ടെന്നാണ് പറഞ്ഞത്. ഓരോ ജീവിയും ഓരോ തരത്തിൽ സൃഷ്ടികർത്താക്കളാണ്. ഇവിടെ നമ്മളെല്ലാം സൃഷ്ടികർത്താക്കളാണ്. നമ്മുടെ മോഹങ്ങൾക്ക് രൂപം കൊടുക്കുക എന്നൊരു സൃഷ്ടികർമ്മമാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ അത് ചെയ്യുക, അത് ചെയ്യുമ്പോൾ അതൊരു സൃഷ്ടിയാണ്. അപ്പം ആരെന്ത് ചെയ്താലും അത് ഒരു വീടുണ്ടാക്കുകയാണെങ്കിലും ചിത്രം വരയ്ക്കുകയാണെങ്കിലും വേറെ എന്താണെങ്കിലും ഒക്കെ അവരുടെ സൃഷ്ടി എന്നാണല്ലോ പറയുക. അപ്പോൾ ആ സൃഷ്ടികർമ്മം എല്ലാവരും ചെയ്യുന്നുണ്ട്. അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നതൊക്കെ എവിടെ എങ്ങനെ നിലനിൽക്കുന്നൊന്നും നമ്മളൊന്നും ചിന്തിക്കാറില്ല, ചിന്തിച്ചുകൊണ്ട് കാര്യവുമില്ല. അതാണ് ബ്രഹ്മാവിൻ്റെ ഈ പ്രവൃത്തി കാണിക്കുന്നത്. അപ്പം മറ്റൊരു ഭൂമിയെ വേണമെങ്കിൽ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു കൊടുക്കായിരുന്നു, അതിനുള്ള കഴിവുണ്ട്. പക്ഷെ ബ്രഹ്മാവ് അതല്ല അതല്ല ചെയ്യണത്. ഭഗവാന്റെ പാദങ്ങളെ ധ്യാനിക്കുകയാണ് ബ്രഹ്മാവ് ആ സമയത്ത് ചെയ്തത്.
അപ്പം നമ്മൾക്കും ഇതേപോലെ നമ്മൾ പാടുപെട്ടുണ്ടാക്കുന്നതൊക്കെ എങ്ങനെയെങ്കിലൊക്കെ നശിച്ചു പോണ ഒരു സമയമൊക്കെ എല്ലാവർക്കും പലർക്കും പല സമയത്തും ഉണ്ടായിണ്ടാവും, അനുഭവമുള്ളവരുണ്ടാവും. അപ്പോൾ പരിഹാരം ഒന്നേ ഉള്ളൂ, ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിക്കുക. അതാണ് ഇവിടെ ബ്രഹ്മാവ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം മൂന്ന് നമുക്ക് ചൊല്ലി നോക്കാം. ഹാ ഹാ വിഭോ ജലമഹം നപിബം പുരസ്താദ് അദ്യാപി മജ്ജതി മഹി കിമഹം കരോമി. ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യദോസ്യ നാസാപുടാ സമഭവ ശിശുകോലരൂപീ. ഹരേ കൃഷ്ണ. പദച്ഛേദം നോക്കുമ്പോൾ ഹാ ഹാ വിഭോ ജലം അഹം, ജലം പ്ലസ് അഹം ജലമഹം, നബിബം പുരസ്താദ് അദ്യാപി മജ്ജതി മഹി കിം അഹം കിമഹം കരോതി. ഇത്തം ത്വദ് അംഘ്രിയുഗളം, ത്വദ് പ്ലസ് അംഘ്രിയുഗളം രണ്ട് പാദങ്ങൾ എന്നർത്ഥം, യുഗളം. ശരണം യഥ അസ്യ യഥോസ്യ നാസാപുട, നാസാപുട അല്ല നാസാപുടാത് സമഭവ ശിശുകോലരൂപി. ഇത്രയും പദങ്ങൾ. അപ്പോൾ ഇവിടെ അർത്ഥം നോക്കുമ്പോൾ ഭഗവാനെ വിളിക്കുന്നത് വിഭോ എന്നാണ്. ഭഗവാനോട് നേരിട്ട് പറയുകയാണല്ലോ. ഭഗവാന്റെ ഉമ്മർത്തിരുന്ന് ഭഗവാനോട് നേരിട്ട് വിളിച്ച് പറഞ്ഞു കൊടുക്കണ പോലെയാണ് നാരായണീയം. അപ്പോൾ ആ വിഭോ, ഹേ വിഭുവായുള്ളവനെ, ഹാ ഹാ കഷ്ടം കഷ്ടം, അഹം ഞാൻ, അതായത് ഞാൻ ബ്രഹ്മാവ്, പുരസ്താദ്, പുരസ്താദ് പറഞ്ഞ മുമ്പ്, അതായത് പ്രളയം മുഴുവൻ വന്നിട്ട് ഭഗവാന്റെ തപസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ അനുഗ്രഹം കൊടുത്തതിന് ശേഷം ആ പ്രളയജലത്തിനെയൊക്കെ കുടിച്ചു വറ്റിച്ചു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബ്രഹ്മാവ് അതിനെ വറ്റിച്ചു പ്രജകൾക്ക് ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതാണ് പറയണേ, ഞാൻ പുരസ്താദ് മുൻപ് ജലം, ഈ ജലത്തെ, ഇവിടെയുള്ള ജലത്തെ എല്ലാം നബിബം പാനം ചെയ്തു. അദ്യാപി പക്ഷേ എന്നാൽ ഇപ്പോഴും, അദ്യാപി പറഞ്ഞാൽ ഞാൻ ആ കുടിച്ച വെള്ളം മുഴുവൻ അദ്യാപി ഇപ്പോഴും മഹി ഈ ഭൂമി മജ്ജതി മുങ്ങിയിരിക്കുന്നു. ആ വെള്ളത്തിൽ പിന്നെയും ഭൂമി ഇതാ മുങ്ങിപ്പോയിരിക്കുന്നു. അഹം ഞാൻ, കിം കരോമി എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്യട്ടെ ഞാൻ ഭഗവാനെ എന്ന് പറയാണ്. അഹം പറഞ്ഞ ഞാൻ എന്നർത്ഥം, മഹി പറഞ്ഞ ഭൂമി, മജ്ജതി പറഞ്ഞാൽ മജ്ജനം ചെയ്യാൻ മുങ്ങിയ മുങ്ങിപ്പോയിരിക്കുന്നു എന്നർത്ഥം. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് ഇത്തം ഇപ്രകാരം ത്വദംഘ്രിയുഗളം ഭഗവാന്റെ രണ്ട് പാദങ്ങളെ ശരണം യഥ ശരണം പ്രാപിക്കുന്നവനായ അസ്യ, അസ്യ പറഞ്ഞ അദ്ദേഹ ഇദ്ദേഹത്തിന്റെ ബ്രഹ്മാവിന്റെ ആ സമയത്ത് ഭഗ ബ്രഹ്മാവ് ശരണം പ്രാപിച്ചപ്പോൾ ഇവിടെ വരാഹാവതാരം തുടങ്ങി ഉണ്ടാകുകയാണ്.
അദ്ദേഹത്തിന്റെ നാസാപുട, നാസാപുട പറഞ്ഞാൽ മൂക്കിൽ നിന്ന്, മൂക്കിൽ നിന്ന് ശിശുകോലരൂപി പന്നിക്കുഞ്ഞിന്റെ രൂപത്തിൽ ത്വം അവിടുന്ന് സമഭവ സം ഉത്ഭവിച്ചു, സംഭവിച്ചു പറ ഉണ്ടായി. ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്ന് ഒരു പന്നിക്കുഞ്ഞിന്റെ രൂപത്തിൽ വളരെ ചെറുതായിട്ട് ആ പന്നിയുടെ രൂപത്തിൽ ഭഗവാൻ അവിടെ ഉത്ഭവിക്കുകയാണ്. വരാഹാവതാരം നടന്നു. ഹരേ നാരായണ. അപ്പം ലോകമാകെ ജലം ആയിട്ട് നിന്ന് വിവിധ ലോകങ്ങളെയൊക്കെ സൃഷ്ടിച്ച ബ്രഹ്മദേവനാണ്. അപ്പം ആ ജല ജലത്തെയൊക്കെ സ്ഥലമാക്കി മാറ്റിയ പ്രക്രിയ അത് അത് ഉദ്ദേശിച്ചു. അതായത് ജലമൊക്കെ മാറ്റി ജനങ്ങൾക്ക് താമസിക്കാൻ, സൃഷ്ടിച്ചവർക്ക് താമസിക്കാൻ വേണ്ട സ്ഥലമാക്കി മാറ്റിയത്, അതിനെയാണ് ഈ നബിപം എന്ന പ്രയോഗം കൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ സ്ഥലം, അതിനെ ജനി ജീവിക്കാനുള്ള സ്ഥലം, എല്ലാവർക്കും ജീവികൾക്ക് ജീവിക്കാനുള്ള സ്ഥലമാക്കിയ പ്രക്രിയയാണ് ഇവിടെ നബിപം എന്ന് പറഞ്ഞാൽ കുടിച്ചു വറ്റിച്ചു എന്ന് പറയണത്. അപ്പോൾ ജീവികൾക്ക് വാസയോഗ്യമായ സ്ഥലങ്ങൾ കൽപ്പിച്ച ശേഷം സൃഷ്ടിക്കാൻ തുടങ്ങി. പ്രജാപതികൾ സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. സൃഷ്ടിപ്പെടു സൃഷ്ടിക്കുന്ന പ്രജകൾക്ക് സ്ഥാനം വേണം. അപ്പം സ്ഥാനം അത് അങ്ങ് തരണം എന്നാണ് ഇവിടെ മനു പറഞ്ഞിരിക്കുന്നത്. സ്വയംഭൂ മനു മുനിമാരുമായിട്ട് പറഞ്ഞു എത്തിയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിതാ വീണ്ടും ഭൂമി ജലത്തിൽ മുങ്ങുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് ഭക്തിപൂർവ്വം ഭഗനോ ഭഗവാനോട് ചോദിച്ചു. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഭഗവാൻ പറയുകയല്ല ചെയ്തത്, ഒരു അത്ഭുത സംഭവമാണ് ഉണ്ടായത്. ബ്രഹ്മാവിൻ്റെ ആ മൂ നാസാപുടത്തിൽ നിന്ന്, മൂക്കിൽ നിന്ന് ഒരു ചെറിയ ജീവി പുറത്തു വന്നു. പന്നിക്കുഞ്ഞിൻ്റെ രൂപമായിരുന്നു അത്. അതിന് ഭഗവാൻ തന്നെയാണ്, അത് ഭഗവാൻ തന്നെയാണ് ശിശുകോല രൂപിയായിട്ട് പന്നിയുടെ രൂപത്തിൽ ബ്രഹ്മദേവൻ്റെ നാസാപുടത്തിൽ നിന്ന് ആവിർഭവിച്ചത്. അതാണ് വരാഹകഥ. നമുക്ക് ആരംഭിക്കുകയാണ് ഇവിടെ. നമുക്ക് അടുത്ത ശ്ലോകം തൊട്ട് അത് പഠിക്കാം. എല്ലാവരും ശ്രദ്ധയോടെ ക്ലാസ് മനസ്സിലാക്കണം, ചൊല്ലാൻ പഠിക്കണം, അർത്ഥം മനസ്സിലാക്കണം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ നാരായണ.